മെഡിക്കൽ സ്റ്റോറിന്റെ പ്രവർത്തനം നിർത്തിച്ചതിനെതിരെ ആലുവയിൽ ട്വന്റി ട്വന്റിയുടെ പ്രതിഷേധം. ട്വന്റി ട്വന്റിയുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിലെ മെഡിക്കൽ സ്റ്റോറിന്റെ പ്രവർത്തനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ട് നിർത്തിച്ചത്. തെറ്റായ വിവരം നൽകി പ്രാദേശിക സി പി എം നേതൃത്വവും ശ്രീനിജൻ എം എൽ എയുമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് ട്വന്റി ട്വന്റി ആരോപിച്ചു. ആലുവ റെയിൽവേ സ്റ്റേഷൻ മൈതാനിയിൽ നടന്ന പ്രതിഷേധ സമരം ട്വന്റി ട്വന്റി ആലുവ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസ് മാവേലി ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ട ജനങ്ങൾക്കും സാധാരണക്കാർക്കും മുഴുവൻ ജനങ്ങൾക്കും തന്നെ ഉപകാരപ്രദമായ അവരുടെ ജീവിതം നല്ല രീതിയിൽ കൊണ്ടുനടത്തുന്നതിന് വേണ്ടി സന്തോഷവും സമാധാനവും ആരോഗ്യവും കാത്തു പരിപാലിക്കുന്നതിന് വേണ്ടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ട്വന്റി ട്വന്റിയെയാണ് ഇന്നിപ്പോൾ ഒരു കൂട്ടം ഗുണ്ടായിസം നടത്തുന്ന രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അവർ പറയുന്നു, ട്വന്റി ട്വന്റി ഇവിടെ ഭക്ഷ്യസുരക്ഷ നടപ്പിലാക്കിയപ്പോൾ അതിവിടെ വേണ്ട എന്നാണ്. എന്നാൽ എന്താണ് ഇവിടെ സർക്കാർ ചെയ്തത്? ഇവിടുത്തെ സപ്ലൈകോ റേഷൻ സമ്പ്രദായം ഏത് നിലവിൽ നോക്കിയാലും അതെല്ലാം പാഴ്വേലയാണ്. അവിടെയെല്ലാം അഴിമതിയാണ്. നല്ല ഇനം അരി അവിടെ കിട്ടുന്നുണ്ടോ? എന്തെങ്കിലും വില കുറഞ്ഞ സാധനം കിട്ടുന്നുണ്ടോ? ആളുകൾ ജോലി കഴിഞ്ഞ് അവിടെ പോയി ക്യൂ നിന്ന് വൈകുന്നേരമാകുമ്പോൾ കാലി കാലി പാത്രവുമായി മടങ്ങുകയല്ലേ സ്ഥിതി. ഇതിനൊരു പരിഹാരമായിട്ടാണ് ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളെ രക്ഷയ്ക്ക് വേണ്ടി ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ നമ്മുടെ മുൻപിൽ നിൽക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്, നമ്മളെ രക്ഷിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ആ രക്ഷാമാർഗത്തെ തടയുന്നവർ അവർ അവർക്കൊന്നും മാപ്പില്ല. ഇനി ജനങ്ങൾ ഒന്നാകെ ജനഹൃദയത്തിൽ ട്വന്റി ട്വന്റി ഏറ്റു കഴിഞ്ഞു.
നിർധനരായ രോഗികൾക്ക് എൺപത് ശതമാനം വരെ വിലക്കുറവിൽ മരുന്ന് ലഭിക്കുന്ന സാഹചര്യം രാഷ്ട്രീയ തിമിരം ബാധിച്ച ചിലർ തടയുകയായിരുന്നുവെന്ന് ജോസ് മാവേലി കുറ്റപ്പെടുത്തി. ഇതുകൊണ്ടൊന്നും ട്വന്റി ട്വന്റിയെ ഇല്ലാതാക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റ് നേതാക്കളായ സനകൻ, സന്തോഷ് മാത്യു, റൈജു, ധാത്രി ടീച്ചർ, ഗ്രേസി ഇട്ടൂപ്പ് തുടങ്ങിയവരും സംസാരിച്ചു.